ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലത്തെ അമ്പലത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞ് പരിപാടിയെല്ലാം കൊടിയിറങ്ങലെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഒത്തിരി സമയമായിരുന്നു. പിന്നെ നേരെയൊക്കെ വെളുത്ത് ചെറിയൊന്ന് വെട്ടവും വെളിച്ചമൊക്കെ ശരിക്കും വീണതിന് ശേഷം കേട്ടോ, എത്ര ദിവസമായിരുന്നറിയോ ശരിക്കും ഒന്ന് ഉറങ്ങിയിട്ട്. അതുകൊണ്ട് ഇച്ചിരി നല്ലപോലെ വെയിലൊക്കെ ആയതിന് ശേഷമാണ് എണീറ്റത്. അപ്പം എല്ലാവർക്കും അവധിയും കൂടെ ഒക്കെ ആയിട്ട് എങ്ങും പോകണ്ടാത്തതുകൊണ്ട് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റി. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന് വെയിലൊക്കെ കണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത പച്ചക്കറിയുടെയും ഒക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ എണീറ്റ് താമസിച്ചാകുമ്പോഴത്തേക്ക് നമ്മളതുപോലെ സ്പീഡിൽ ഉണ്ടാക്കിയാലല്ലേ രാവിലത്തെ കാപ്പി സെറ്റാവുള്ളൂ. അപ്പോൾ രാവിലെ ചപ്പാത്തിയും ബീഫുമാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരോർക്കും ഓ എന്നും ഈ ബീഫും ചിക്കനും ഉള്ളത്. അങ്ങനെയല്ലെന്നേ, ഇതെന്നു ക്രിസ്മസിന് മേടിച്ചതാണ്. അത് മുഴുവനും എടുത്തില്ലായിരുന്നു. അതുകൊണ്ട് ക്രിസ്മസിന് മേടിച്ചതായതുകൊണ്ട് അത് ബാക്കി കുറച്ചും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നും കൂടെ അങ്ങ് എടുത്തങ്ങ് തീർത്തു. ഇതോടുകൂടി ക്രിസ്മസിന് മേടിച്ചൊക്കെ തീർന്നു. അപ്പോൾ കണ്ണൻ ഇങ്ങനെ കിടന്ന് ഉടുപ്പൊക്കെ ഊരിയിട്ട് ആവിയാന്നും പറഞ്ഞിട്ട് TV ഒക്കെ കണ്ടുകൊണ്ട് കിടക്കുവാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അമ്മ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുകയാണേ. അപ്പോൾ അത് കാപ്പി കുടിക്കാനായിട്ട് ഞാൻ അവനെ വിളിക്കാനായിട്ട് വന്നതാണ്. കുറേ നേരമായി അവനോട് ഇങ്ങനെ TV കണ്ടു കിടക്കാം. ഞാൻ പറഞ്ഞിട്ട് എണീറ്റ് വാടാ വല്ലതും കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. രാവിലത്തെ കാപ്പിയൊക്കെ കുടിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരോടാണ് ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യാനായിട്ട് എല്ലാവരോടും കൂടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ബീഫൊക്കെ കൂടി. അപ്പോൾ എനിക്ക് ഈ ബീഫിൻ്റെ കൂടെ ഇച്ചിരി നാരങ്ങാച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അതെന്നാ കൂട്ടി കഴിച്ചാലും പുട്ടിൻ്റെ കൂടാണെങ്കിൽ പോലും ബീഫ് ഉണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി നാരങ്ങാച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നാരങ്ങാച്ചാറൊക്കെ കൂട്ടി രാവിലത്തെ കാപ്പിയൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ തന്നെയല്ല, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ നട്ടായിരുന്നു കേട്ടോ. അതൊക്കെ എങ്ങനെയുണ്ട്, പച്ച പിടിച്ചോ എന്നൊക്കെ നോക്കുകയാണ്. എല്ലാം ഒന്ന് വാടി നിൽക്കുമായിരുന്നു, പക്ഷേ കുഴപ്പമില്ല കേട്ടോ, എല്ലാം സെറ്റായി വരുന്നുണ്ട്. അപ്പം പച്ചമുളകും എല്ലാം നല്ല ഭയങ്കര വെയിലാണ് ഇപ്പോൾ. വെയിലായി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് പച്ചക്കറിയെല്ലാം ഭയങ്കരമായിട്ട്. അതുപോലെ ചീരയൊക്കെ താഴെപ്പുണ്ട്, അതെല്ലാം പറിച്ചൊക്കെ നടണം. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കത്തെ ഊണിൻ്റെയൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ താമസിച്ച് എണീക്കുമ്പം നമുക്ക് ധൃതി വെച്ച് ജോലി ചെയ്യുമ്പോൾ വീഡിയോ എടുക്കലൊന്നും നടക്കുകയില്ല. അപ്പോൾ ഉച്ചയ്ക്കത്തേക്കുള്ള കറി എന്നൊക്കെ പറഞ്ഞാൽ ബീൻസ് തോരന്, പിന്നെ ഇച്ചിരി കോവയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ ചമ്മന്തി, പിന്നെ മീൻ വറുത്തത്, ആ കൂടെ എനിക്ക് ഇച്ചിരി അച്ചാറും കൂടെ ആയിട്ട്. ഇവർക്കങ്ങനെ നാരങ്ങാച്ചാറൊന്നും ഇവർക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. നീ ചിലപ്പോഴെങ്ങാനും ഒരു ഇച്ചിരി എങ്ങാനും കൂട്ടിയെന്നേ ഉള്ളൂ, പക്ഷേ ഇവർക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം എനിക്ക് നാരങ്ങാച്ചാറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാങ്ങയേക്കാൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന നാരങ്ങയെല്ലാം വെള്ളം പിഴിയാണ്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്, നാരങ്ങ വെള്ളം എടുക്കാണ്ട് എടുത്തുകൊണ്ട് വന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ പെട്ടെന്ന് അങ്ങ് അഴുക്കാൻ തുടങ്ങി. അന്നത്തേക്ക് പിന്നെ പെട്ടെന്ന് അതങ്ങ് അച്ചാറിട്ടേക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ എന്നാത്തിനാ കളയുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ചമ്മന്തി പച്ചമുളക് വെച്ചരച്ച ചമ്മന്തിയാണേ, അതും കോവയ്ക്ക മെഴുക്കുവരട്ടിയും പിന്നെ ബീൻസ് തോരനും മീൻ വറുത്തതും നാരങ്ങാച്ചാറും. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്കിങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചമ്മന്തിയുടെ കൂടെ നാരങ്ങാച്ചാറൊക്കെ കഴിക്കാനായിട്ടൊരു പ്രത്യേക രുചിയല്ലേ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞേച്ച് ഇനി കുറേ ജോലിയും കൂടെയൊക്കെ എനിക്കുണ്ട്. ഞാൻ ആ ചീരയൊക്കെ കാണിച്ചില്ലേ, അതിനി ഒരു ഇച്ചിരി പറിച്ചൊക്കെ കൊണ്ട് നടണം. എന്നാന്നറിയത്തില്ല, ചീര അവിടോട്ട് നിന്നിട്ട് അങ്ങോട്ടൊരു വളർച്ച കിട്ടുന്നില്ല, അങ്ങ് മുരടിച്ച മാതിരി നിൽക്കുന്നേ. ഈ ചൂട് കൊണ്ടും ഇതൊക്കെ ആയിരിക്കും. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും പെട്ടെന്നങ്ങ് വെള്ളം വലിയത്തില്ലേ. അപ്പം നോക്കണം, പറ്റുന്നത്രയും പറിച്ചുകൊണ്ട് വരണം. ബാക്കി അല്ലെങ്കിൽ ഇനി ഇവിടെ കുറച്ചും കൂടെ ചീര ഇരിപ്പുണ്ട്. ഇവിടെ മേളിൽ തന്നെ പാകി കിളിപ്പിച്ച് അങ്ങനെ എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നത്. മഴ മാറിക്കഴിഞ്ഞാലേ ചീര നട്ടാൽ നമുക്ക് പ്രയോജനമുള്ളൂ. മഴ സമയത്ത് നട്ടാലുണ്ടല്ലോ ചീര മുഴുവനും ഒരുമാതിരി പുഴു പിടിക്കും. അപ്പം അകത്തെ പണിയെല്ലാം ഒന്ന് ഒതുക്കി പാത്രമെല്ലാം കഴുകിയെല്ലാം വെച്ചേച്ച് പോർച്ചൊന്ന് കഴുകണം. അത് കഴുകാനായിട്ടൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട് എല്ലാം നോക്കാനായിട്ട് വന്നപ്പോഴത്തേക്കാണ് തൊട്ടപ്പുറത്ത് വീട്ടിൽ കുരുമുളക് പറിക്കുമായിരുന്നു കേട്ടോ. അത് പറഞ്ഞാൽ നമ്മൾ ചില സമയത്ത് പണി പെട്ടെന്ന് തീർക്കണമെന്ന് ഓർക്കുമ്പോൾ നമുക്ക് പണി ഈ ചോദ്യം വണ്ടി വിളിച്ച് വരുമെന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞല്ലേ, മിറ്റമെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടായിരുന്നു. അപ്പോൾ കരിയിലെല്ലാം ഇപ്പുറത്തോട്ട് വീണ് കമ്പും എല്ലാം വീണ്. അപ്പം ഇനി അതെല്ലാം കൂടെ ഒന്ന് പെറുക്കി കളഞ്ഞ് തൂത്ത് വാരി ചെടിക്കകത്തും എല്ലാം അപ്പടി കരിയിലായി. ഇനി അതെല്ലാം ഒന്ന് സെറ്റാക്കിയൊക്കെ എടുക്കണം. നമ്മൾ പെട്ടെന്ന് പണി തീർക്കാൻ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന പണികളാണിതൊക്കെ. അപ്പം അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എല്ലാം ഒന്ന് കഴിഞ്ഞേച്ച് വേണം പോർച്ച് കഴുകാനായിട്ട്. പോർച്ചും കൂടെ കഴുകി കഴിഞ്ഞാൽ എൻ്റെ ഉച്ച കഴിഞ്ഞുള്ള ഏകദേശ പണികളൊക്കെ തീരും കേട്ടോ. അപ്പോൾ പോർച്ച് നിറച്ചും കഴിഞ്ഞ ദിവസം പണിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്, വർക്ക്ഷോപ്പിൽ അവരൊക്കെ പണിയാനൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പടി ചെളിയും ഈ ഓയിലും എല്ലാം നല്ലപോലെ പതപ്പിച്ചേച്ച് വേണം കഴുകാനായിട്ട്, എന്നാലേ അത് മൊത്തം പോകത്തുള്ളൂ. അപ്പടി ഇപ്പം ഡീസലും ഓയിലും ഏതാണ്ടൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്, കരി ഓയിലും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി നല്ലപോലെ ഒന്ന് വൃത്തിയാക്കണം. നല്ലപോലെ പതപ്പിച്ചാലേ അത് മൊത്തം പോകത്തുള്ളൂ. അങ്ങനെ അതെല്ലാം നല്ലപോലെ ഒന്ന് പതപ്പിച്ച് അതെല്ലാം ഒന്ന് കഴുകാനായിട്ട്. അപ്പം കണ്ണനുണ്ട്, കണ്ണൻ ടി വിയും ഫോണുമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അച്ചു നാളെ വരും. വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് TV കിട്ടത്തില്ല എന്ന് പറഞ്ഞ് പുള്ളി ഒരു വർഷത്തേക്കുള്ളത് ഒന്നിച്ചിരുന്ന് കണ്ടു തീർക്കും കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇതിനൊക്കെ ഒന്ന് സഹായിക്കുന്നതാണ്. പക്ഷേങ്കിൽ നാളെ തൊട്ട് ഇനി എനിക്ക് TV കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇന്ന് ഞാൻ മൊത്തം കണ്ടു തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് എന്നതൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കിങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ചെയ്യുന്ന കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇവരെയൊക്കെ നമ്മൾ സഹായത്തിന് വിളിച്ചാൽ നമുക്ക് ഇരട്ടി പണിയാത്തേ ഉള്ളൂ. ഇവരുടെ പുറകെ ഒച്ച വെച്ച് നടക്കുന്ന സമയം മതി നമുക്ക് ജോലി ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പം നാളെ സ്കൂൾ തുറക്കുവാണ്. അച്ചുവിന് ക്ലാസ്സില്ല, പക്ഷേ കണ്ണനും പോകുന്നില്ലെന്നും പറഞ്ഞിരിപ്പുണ്ട്. കാര്യം അച്ചുവിനെ ഇത്രയും ദിവസം കൂടി ഇന്ന് ഇനി അവൾ വരുമല്ലേ, അപ്പോൾ അവളെ എനിക്ക് കാണണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവന് നല്ല വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അവൻ ആരോടും പറയത്തില്ല അവൻ്റെ സങ്കടങ്ങളൊന്നും. അവനിങ്ങനെ മിണ്ടാൻ നിൽക്കത്തില്ല. ചില സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അവനങ്ങ് ഭയങ്കര വിഷമമാണ്. പ്രത്യേകിച്ച് ഇന്ന് വൈകുന്നേരം ഉച്ച കഴിയുമ്പോഴത്തേക്ക് ചേട്ടനാണെങ്കിൽ അങ്ങ് ഓട്ടം പോവുകയും ചെയ്തു. ഞങ്ങൾ രണ്ടും തന്നെയായേ. ഞങ്ങൾ രണ്ടുപേരും തന്നെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഒന്നും പറയാനും ഇല്ല, എടുക്കാനും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞങ്ങൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയും കുറച്ചൊക്കെ അവനെന്നെ സഹായിക്കുക. അപ്പോൾ ചീരയൊക്കെ താഴേന്ന് ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണേ. അത് പറിച്ചുകൊണ്ട് വന്ന് പിന്നെ താഴെ കുറച്ച് ഏലം ഉണ്ടായിരുന്നു, അതിങ്ങോട്ട് മാറ്റി നട്ട്. കാര്യം വെള്ളം ഒഴിക്കാൻ പറ്റുന്നില്ലേ. ഈ ഇടയ്ക്ക് അതേ കായൊക്കെ പിടിച്ചായിരുന്നു. ഞാൻ ഇച്ചിരി വളവിടിയിൽ നട്ടതാണ്, അത് മൊത്തം അങ്ങ് ഉണങ്ങിപ്പോയി. അപ്പോൾ അത് അവിടെ നിന്നല്ല ഇപ്പുറത്തൊരു വെള്ളം ഒഴിച്ച് കൊടുത്തില്ലായിരുന്നു നല്ലപോലെ. അപ്പം അതെല്ലാം ഇങ്ങോട്ട് മാറ്റി സന്ധ്യയൊക്കെ മയങ്ങി. ഇനി ഞാനും എന്നതോ ഒരു ഭയങ്കര ഒരു മൂകത കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. പകലൊക്കെ എങ്ങനെയും നമുക്ക് തള്ളി നീക്കി പോകാം കേട്ടോ. സന്ധ്യ മയങ്ങുമ്പോഴത്തേക്കാണ് നമുക്കങ്ങ് വിഷമം വരുന്നത്. ആരും ഒരു ഒച്ചയില്ല, അനക്കമില്ല, ഒന്നുമില്ല. അപ്പം ഞങ്ങൾ ചേട്ടൻ വരാൻ താമസിക്കുന്നപ്പം ഗേറ്റൊക്കെ അടയ്ക്കാണ്ട് പോവാണ്.
ഇവിടെ എല്ലാം ലൈറ്റ് ഇട്ടേക്കുവാണോ? മേളത്തെ കുറ്റിയും കൂടി ഇട്ടേരേ. പടക്കം പൊട്ടുന്നു ഇങ്ങോട്ടൊക്കെ.
പടക്കം പൊട്ടുന്നെന്ന്. കുറ്റിയിട്ടില്ലേ നീ? മേളത്തെ കുറ്റിയും കിട്ടാ മതി. മേളത്തെയോ?
അല്ല, നടുക്കത്തെ ഏത്? നമ്മളീ കൂടത്തില്ലേ?
പൂച്ച ആ ചെരുപ്പ് തട്ടി താഴെ ഇടുവോ? പന്നപ്പൂച്ചയെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
അച്ചുവിന്റെ കാര്യം പറഞ്ഞ.
പിന്നെ അച്ചുവിന്റെ കാര്യം, നിന്റെ കാര്യം പറഞ്ഞല്ലോടാ.
അച്ചുവിന്റെ.
അല്ല, ഓഫ് ചെയ്തില്ല. അയ്യോ, എന്നെ ഇരുട്ടത്തെടുത്ത് പോടാ.
അപ്പം ഞങ്ങൾ ഗേറ്റെല്ലാം അടച്ച് എല്ലാം കഴിച്ച് പിന്നെ ചുമ്മാ TV വെച്ച് കുറച്ച് നേരം അവൻ TV കണ്ടുകൊണ്ടിരിക്കും. അന്നേരം കുറച്ച് നേരം ഫോൺ കൊണ്ട് ഞാനിരിക്കും. ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ കുറച്ച് നേരം ഫോൺ കൊണ്ടിരിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ ഓരോന്നും കണ്ടും ഇങ്ങനെ സമയം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ലെന്നേ. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ ന്യൂസ് വെച്ചുകൊണ്ടിരുന്നു. ന്യൂസ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ന്യൂ ഇയർ ആകുന്നതിൻ്റെ ആ ഒരു കാര്യങ്ങളും അവർ പറയുന്നത് ഓരോ സ്ഥലത്തെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാൻ പറഞ്ഞെടാ കുറച്ച് നേരം ന്യൂസ് വെക്ക്, നമുക്കത് കണ്ടുകൊണ്ടിരിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം അവരോട് പറയുകയും ചെയ്തു, നമ്മൾ രണ്ടും തന്നെയായി പോയല്ലോടാ, അതായത് എന്നതോ ഒരു ഇതുപോലെയെന്ന്. അപ്പം എല്ലാവരും ന്യൂ ഇയർ ആകുമ്പം കേക്കൊക്കെ അല്ലേ മുറിക്കുന്നത്, ഞങ്ങൾ രണ്ടുമൂന്ന് ആപ്പിളൊക്കെ മുറിച്ച് അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് വാർത്തയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ പുതിയൊരു വർഷം ഇതാകുന്നതിൻ്റെ അന്നത്തേക്ക് 1 മണി അല്ല 12 മണിയായി കേട്ടോ, 1 മണിയല്ല 12 മണിയായി. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതും എല്ലാം കണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണേ, അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളും വന്ന് അവസാനം ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടുള്ളൊരു പുതുവർഷം ഞങ്ങൾക്ക് വന്ന്. പിന്നെ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് 1 മണിയൊക്കെ കഴിഞ്ഞിട്ട്, 1 മണിയല്ല 2 മണിയൊക്കെ ആയി കഴിഞ്ഞ് ചേട്ടൻ വന്നപ്പോഴത്തേക്ക്. പിന്നെ ഞങ്ങൾ വർത്താനമെല്ലാം പറഞ്ഞിരുന്നേച്ച് ഞങ്ങൾ കിടന്ന്. എന്നും ഇപ്പോൾ കുറേ ദിവസങ്ങളായിക്കൊണ്ട് താമസിച്ചുള്ള ഉറക്കമൊക്കെ അല്ലേ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും എന്നൊക്കെ പറയാനായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇനി വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാമേ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ.